G S T department anti evasion team എന്ന് പറഞ്ഞൊരു ടീമുണ്ട്. ഒരു ആന്റി ഇവേഷൻ ടീമിന്റെ മെയിൻ ഡ്യൂട്ടി ഇതിന്റെ മുകളിലാണ് അവർ നോക്കുന്നത്. ഏതൊക്കെ കമ്പനിയാണ് I T C വ്യാജമായി എടുക്കുന്നത്, അല്ലെങ്കിൽ തെറ്റിച്ചെടുക്കുന്നത്, അല്ലെങ്കിൽ തെറ്റിക്കുന്നത്, ഇവർക്ക് പെനാൾട്ടി ഇടാം. ഇതാണ് അവരുടെ മെയിൻ ലക്ഷ്യം. അതുകൊണ്ട് ഞാൻ I T സിയിലേക്ക് പോകുന്നത്. I T C എന്ന് പറഞ്ഞാൽ എത്രയേ ഉള്ളൂ. നമ്മളൊരു വസ്തു പർച്ചേസ് ചെയ്യുമ്പോൾ നമ്മൾ അടയ്ക്കുന്ന ടാക്സ് നമുക്ക് തിരിച്ച് ഇങ്ങോട്ട് കിട്ടുന്നതിനാണ് I T C എന്ന് പറയുക, INPUT TAX CREDIT. എന്തൊക്കെ ചെയ്യാൻ പറ്റും I T C എന്നുള്ള നോക്കാം. ജി എസ് ടി വരുന്നതിന് മുന്നേ നമുക്ക് വാറ്റ് അല്ലെങ്കിൽ കെ ജി എസ് ടി ഒക്കെ ഉണ്ടായിരുന്നു, കേരള ജനറൽ സെയിൽ ടാക്സ്. അത് കഴിഞ്ഞ ശേഷം വാറ്റ് വന്നു. വാറ്റ് വന്നതിന് ശേഷമാണ് ജി എസ് ടി. ഈ വാറ്റ് ഉള്ള സമയത്ത് പ്രൊഡക്റ്റുകൾ വിൽക്കുമ്പോൾ മാത്രമാണ് വാറ്റ് കളക്ട് ചെയ്യുക. അതായത് ഇപ്പോൾ ഒരു പത്തായിരം രൂപയാണ് അതിന്റെ വില എങ്കിൽ പതിനഞ്ച് ശതമാനം അല്ലെങ്കിൽ പന്ത്രണ്ട് ശതമാനം ആണെങ്കിൽ അത് മാത്രം കളക്ട് ചെയ്തു പോകും. സർവീസ് വേറെ തന്നെയായിരുന്നു. അതിന് സർവീസ് ടാക്സ് എന്ന് പറഞ്ഞിട്ടൊരു നിയമം വന്നിരുന്നു. സർവീസ് ടാക്സ് സെൻട്രൽ ഗവൺമെന്റിന്റെ നിയമവും വാറ്റ് കേരളത്തിലായതുകൊണ്ട് കേരള ഗവൺമെന്റിന്റെ നിയമമായിരുന്നു. കെ വി എ ടി എന്ന് കേട്ടിട്ടുണ്ടാവുക, Kerala Value Added Tax. Service tax അതേപോലെ തന്നെ സെൻട്രലും. ജി എസ് ടി വന്നതോടെ ഇത് രണ്ടും കൂടി മൈഗ്രേറ്റ് ചെയ്ത് ഒന്നായി. അതാണ് ജി എസ് ടി. ഗുഡ്സിന് വാറ്റിന് വരാണ് ജി ഗുഡ്സ്, സർവീസിന് S service tax, G S T എന്നുള്ള രീതിയിൽ അത് വന്നു. ഇത് വന്നപ്പോൾ ഗുണം എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ പ്രൊഡക്റ്റ് വിൽക്കുന്ന കൂടെ നിങ്ങൾ പരസ്യം ചെയ്യും. പരസ്യം ചെയ്യുമ്പോൾ ആ പരസ്യം എന്ന് പറയുന്നത് എന്താണ്? സർവീസാണ്. സർവീസിന്റെ മുകളിലുള്ള ക്രെഡിറ്റും കൂടി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇവിടെ ഇൻപുട്ട് എന്ന് പറയും. നമ്മൾ അതിന്റെ ക്രെഡിറ്റ് ഇവിടെ യൂസ് ചെയ്യാൻ പറ്റും.